ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ skinwhaitiningfacepack ആണ് കേട്ടോ. മുഖത്തുണ്ടാകുന്ന കുരുക്കൾ, കുരുക്കളുടെ കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട കരിവാളിപ്പ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്തിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യാനും നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനും നല്ല തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ചോറ് കൊണ്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ചോറ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ നിറം കൂട്ടാനും glassskin പോലെ ആക്കിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പ് എല്ലാം മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഒന്ന് ഫുള്ളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പാക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു ചെറിയ ക്യാരറ്റ് എടുക്കുന്നുണ്ട്. ഇത്രയും നമുക്ക് വേണ്ട. ഒരു പ്രാവശ്യം യൂസ് ആക്കാനാണെങ്കിൽ അതിൻ്റെ പകുതി മതി. പിന്നെ ഒരു തക്കാളി കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം എടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കാനാണെങ്കിലും ഒരെണ്ണം വേണം. ചെറുതെടുത്താൽ മതി, ഒരുപാട് വലുതെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ക്യാരറ്റിനെ നന്നായിട്ടൊന്ന് ചിരകി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ മിക്സർ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇങ്ങനെ ചിരകിയാണ് എടുക്കുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് ആദ്യം ഇങ്ങനെ ഒന്ന് ചിരകി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളിനെയും ക്യാരറ്റിനെയൊക്കെ നന്നായി ഒന്ന് ചിരകി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഞാനൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് തക്കാളിയും മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ റിമൂവ് ചെയ്യാനും നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഇതിന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് ചേർക്കുക. 2 ടേബിൾ സ്പൂൺ ചോറാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ നമ്മുടെ വൈറ്റ് റൈസിൻ്റെ ചോറാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്, 2 ടേബിൾ സ്പൂണ്. പിന്നെ തൈര് 2 ടേബിൾ സ്പൂണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് സോഫ്റ്റോടു കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒട്ടും തരിയില്ലാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ റിസൾട്ട് കുറവായിരിക്കും കിട്ടുക. എന്നിട്ട് ഇതിന് നന്നായി ഒന്ന് അരച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കാനില്ല. പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നും എങ്ങനെയാണ് ഇത് എപ്പോഴൊക്കെയാണ് യൂസ് ആക്കേണ്ടതൊക്കെ പറഞ്ഞു തരാം. നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തുടച്ചെടുക്കുക. കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കഴുത്തും കൂടി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ച് കളയുക കേട്ടോ. കളഞ്ഞതിന് ശേഷം ഈ ഒരു പാക്ക് ഒരു 5 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കണം. കഴുത്തിലും മുഖത്തൊക്കെ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കണം. എന്നിട്ട് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ടാകും. ഒരുപാട് ഡ്രൈ ആവുന്നവർ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. എന്നും ഈ ഒരു പാക്ക് യൂസ് ആക്കേണ്ട ആവശ്യമില്ല. വീക്കിൽ 2-3 തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. അത് വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക. പകൽ സമയത്ത് യൂസ് ആക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാലും വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെയും മുഖത്ത് ടാൻ അടിക്കും. അപ്പോൾ വൈകുന്നേരങ്ങളിലാകുമ്പോൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്കിലൂടെ അത് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പാക്ക് വീക്കിൽ 3 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുവുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മുഖത്തുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും. നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാനും ഗ്ലോ വരുത്താനും glassskin പോലെ ആക്കിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകിക്കളയാണ്. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. കഴിയുന്ന ടൈമിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. എന്നിട്ട് കഴുകിക്കളയാം കേട്ടോ. നിങ്ങൾക്കിത് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റാണ് ഈ ഒരു പാക്കിന് കിട്ടുന്നത്. മുഖമൊക്കെ നന്നായിട്ട് ഒരു ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും കിട്ടിയിട്ടുണ്ടാവും ഒരൊറ്റ യൂസിൽ തന്നെ. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ബ്രൈറ്റ്നസ്സൊക്കെ പെർമനൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് വീക്കിൽ 2-3 തവണയെങ്കിലും യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക ഫുള്ളായിട്ട്. എന്നിട്ടൊന്ന് യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye. Thank you. Thanks for watching.